പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ നിർബന്ധമായും കാണേണ്ടുന്ന ഒരു വീഡിയോ ആണിത്. കാരണം നമുക്ക് നമ്മുടെ കുടുംബങ്ങളിൽ വന്ന് ആചാര്യന്മാർ സംസാരിക്കുന്നത് കേൾക്കണമെന്ന് ആഗ്രഹമുള്ളവരാണ് നമ്മളെല്ലാം. പക്ഷേ അതിനുള്ള അവസരം വളരെ കുറവാണ്. ആചാര്യന്മാരുടെ സത്സംഗങ്ങൾ ഇഷ്ടപ്പെടുന്ന നിങ്ങൾക്ക് വേണ്ടി ഒരു പ്രമുഖനായ സന്യാസി ശ്രേഷ്ഠനെ ഞങ്ങളിന്ന് നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവരികയാണ്. ഉമ്പർനാട്, മാവേലിക്കര ഉമ്പർനാട് സിദ്ധാശ്രമത്തിൻ്റെ മഠാധിപതിയായ സ്വാമി സത്സ്വരൂപാനന്ദ സരസ്വതിയാണ് ഇന്ന് നമ്മളോട് സംസാരിക്കുന്നത്. സ്വാമിയെക്കുറിച്ച് പറയുമ്പോൾ സ്വാമി സന്യാസിമാരുടെ മാർഗനിർദ്ദേശക മണ്ഡലത്തിൻ്റെ ജനറൽ സെക്രട്ടറിയാണ്. ഇപ്പോൾ ഒരു സന്യാസിമാരുടെ ഒരു ധർമ്മ രക്ഷായാത്ര കേരളത്തിൻ്റെ വടക്കേ അറ്റം മുതൽ തെക്കോട്ട് നടന്ന് അത് പൂർത്തിയായതിനു ശേഷമാണ് സ്വാമി ഇപ്പോൾ നമ്മളോട് സംസാരിക്കാൻ എത്തിയിരിക്കുന്നത്. സ്വാമിയായിട്ടുള്ള നമ്മുടെ ഈ സംഭാഷണം രണ്ട് എപ്പിസോഡുകളിലായി ഇന്നും നാളെയുമായിട്ട് നിങ്ങളുടെ മുന്നിൽ നമ്മൾ അവതരിപ്പിക്കുകയാണ്. ഏതായാലും ഇന്ത്യ ലൈവിനൊപ്പം നിങ്ങൾ സഞ്ചരിക്കണം. സ്വാമി നമസ്തേ.
നമസ്കാരം.
ഏതായാലും സ്വാമി നമ്മുടെ ഇന്ത്യ ലൈവിൻ്റെ പ്ലാറ്റ്ഫോമിൽ വന്നത് വലിയ സന്തോഷം. നമ്മുടെ പ്രേക്ഷകർക്ക് സ്വാമി സ്വാമിയുടെ വാക്കുകൾ കേൾക്കാൻ വലിയ താല്പര്യമുണ്ട്. അത് പറയുമ്പോൾ ഞാൻ പെട്ടെന്ന് ആലോചിക്കുന്നത് സ്വാമിയോട്, സ്വാമിയുടെ അനുവാദത്തോടുകൂടി ഞാൻ ചോദിക്കുകയാണ് സ്വാമിയുടെ പൂർവാശ്രമത്തെക്കുറിച്ച്. അങ്ങനെ സന്യാസിമാരുടെ പൂർവാശ്രമം ഒന്നും പറയാൻ പാടില്ലെന്നാണ് പറയുന്നത്. പക്ഷേ സ്വാമിയെക്കുറിച്ച് പറയാതെ തരമില്ല. കാരണം സ്വാമി കോട്ടയം ജില്ലയിൽ കാഞ്ഞിരപ്പള്ളിയിലെ അതിപ്രശസ്തമായ ഒരു ക്രൈസ്തവ കുടുംബത്തിൽ നിന്ന് സതീഷ് പോൾ സതീഷ് പോളാണ് ഇന്ന് നമ്മൾ അറിയുന്ന, ലോകമറിയുന്ന സത്സ്വരൂപാനന്ദ സരസ്വതിയായി മാറിയത്. എങ്ങനെയാണ് എക്കണോമിക് ടൈംസിൻ്റെ മാധ്യമ പ്രവർത്തകനായിരുന്ന ടി വി പോൾ സാറിൻ്റെ മകൻ കടുത്ത യാഥാസ്ഥിതിക ക്രൈസ്തവ കുടുംബത്തിൽ നിന്ന് വന്നിട്ട് ഹിന്ദു ധർമ്മത്തിലേക്ക് വന്ന് ഒരു സന്യാസിയായി മാറിയത് എന്നുള്ള കഥ വളരെ കൗതുകകരമാണ്. ഒരുപാട് അനുഭവങ്ങളും ത്രില്ലടിപ്പിക്കുന്ന ഒരുപാട് അനുഭവങ്ങളും ഒക്കെ നിറഞ്ഞതാണ് സ്വാമിയുടെ ജീവിതയാത്ര, സന്യാസയാത്ര എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. നമ്മുടെ പ്രേക്ഷകരോട് അതൊന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഈ സത്സംഗം നമുക്ക് ആരംഭിക്കാം.
വളരെ സങ്കീർണമായൊരു ടോപ്പിക്കാണ്. കാരണം നമ്മുടെ ഹിന്ദു സമാജം ഇപ്പോഴും കുറെ പാകപ്പെടാനുണ്ട്, കുറെ അധികം. കാരണം ഈ പുറത്തു നിന്നും വേറൊരു ധർമ്മത്തിൽ നിന്ന് കടന്നു വരുന്നവരെ അത്ര കണ്ട് അപ്രീഷിയേറ്റ് ചെയ്യുന്ന ഒരു സമൂഹമല്ല കുറച്ച് പേരെങ്കിലും നമ്മുടെ ധർമ്മത്തിനകത്തുണ്ട്. പ്രത്യേകിച്ചും പുറത്തു നിന്ന് വന്ന ഒരാൾ ഏതെങ്കിലും ഔദ്യോഗിക സ്ഥാനത്തേക്ക് വന്നാൽ ആകെ ആക്രമിക്കുന്ന ഒരു സ്വഭാവമുണ്ട്. അത് ഉൾക്കൊള്ളാൻ എവിടെയോ നമ്മളൊരു പാകപ്പെടേണ്ട പ്രശ്നമുണ്ട്.
അതെ, ഒരു വരത്തൻ വന്നിതൊക്കെ കൊണ്ടുപോയി.
നമ്മളെല്ലാം കൊണ്ടുപോയി ഈ ഒരു രീതിയിൽ ഉള്ള സമീപനം നമ്മുടെ ഇടയ്ക്ക് കുറച്ച് പേരിലെങ്കിലും വളരെ വ്യാപകമായിട്ട് നടക്കുന്നുണ്ട്. പക്ഷേ എല്ലാവരും സന്യാസി സമൂഹത്തിന് മുഴുവൻ വ്യക്തമായിട്ട് തന്നെ അറിയുന്നത് കൊണ്ട് അത് ഏശാതങ്ങ് പോകുന്നു എന്നുള്ളത് അത് നമ്മൾ ആ ഒരു മേഖലയിൽ നമ്മൾ കുറച്ച് കുറച്ചുകൂടി അപ്ഗ്രേഡ് ചെയ്യാനുണ്ട്.
ഏതായാലും ഈ സതീഷ് പോളിൽ നിന്ന് സത് സന്തോഷ് പോളിൽ നിന്ന് സത്സ്വരൂപാനന്ദ സ്വാമി എന്നുള്ള ആ യാത്ര ഒരു വല്ലാത്തൊരു യാത്രയായിരിക്കുമല്ലോ.
സന്തോഷം സന്തോഷം സന്തോഷം.
അതെ, ഈ പറഞ്ഞതിനകത്ത് രണ്ട് മിസ്റ്റേക്ക് ഉണ്ടായിരുന്നു, ഒന്ന് തിരുത്തി വിട്ടേക്കാൻ പറഞ്ഞതുകൊണ്ട്.
ഓ അതെ അതെ.
അച്ഛൻ ഇന്ത്യൻ എക്സ്പ്രസ്സിലായിരുന്നു, അല്ല ഇന്ത്യൻ എക്സ്പ്രസ്സിലായിരുന്നു, വളരെ സീനിയറായിട്ട് ഉള്ള ജേർണലിസ്റ്റ്, ടി വി പോൾ സന്തോഷ് പോൾ എന്നാണ് എൻ്റെ പേര്.
ഓ എക്കണോമിക് ടൈംസ് അല്ല.
അതാണ് തിരുത്തിനുള്ളത്.
അതെ അതെ, എൻ്റെ എൻ്റെ ഒരു അറിവുകേട് കൊണ്ട് പറ്റിയതാണ്.
അതെ
കാരണം നമ്മൾ ഈ പൂർവ പൂർവാശ്രമം അങ്ങനെ ആരും പറയാറില്ല. അപ്പൊ ഞാനൊന്ന് തേടിയെടുത്തപ്പോ എൻ്റെ കാതിൽ വീണ് കിട്ടിയത് അങ്ങനെയാണ്.
അതെ അതെ. ഇപ്പൊ പൂർവാശ്രമം എന്നെ കൊണ്ട് പലരും ഇപ്പൊ നിർബന്ധിച്ച് പറയിപ്പിച്ചിട്ടിരിക്കുക. അത്ര അപ്രീഷിയേറ്റ് ചെയ്യുന്നില്ല എങ്കിൽ തന്നെ.
അതെ,
ഇനിയിപ്പോ നമ്മള്, ഞാൻ തുടക്കത്തിൽ അങ്ങനെ പറയാൻ കാരണം, നമ്മൾ വെളിയിൽ നിന്ന് വരുന്ന ഒരാളെ, വേറൊരു ധർമ്മത്തിൽ നിന്ന് വരുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം, അത് ഏത് ധർമ്മത്തിലേക്കും ആവട്ടെ, നമ്മൾ അവരെ ഉൾക്കൊള്ളാൻ കൂടുതൽ ഉൾക്കൊള്ള ഉൾക്കൊള്ളേണ്ടതുണ്ട്. കാരണം അവർ വിട്ട് വിടുന്ന സമുദായത്തിൽ നിന്ന് അവർ ഭയങ്കരമായ എതിർപ്പാണ് അവർക്ക് നേരിടേണ്ടി വരുന്നത്. അവരുടെ യാതൊരു പ്രൊട്ടക്ഷനും ഇല്ല. എങ്ങനെയും നശിച്ചു പോകുന്നത് കാണാനായിട്ട് നോക്കിയിരിക്കുന്ന ഒരു ഗ്രൂപ്പാണ് നമ്മൾ ഏതിനെയാണോ വിട്ടിട്ട് പോകുന്നത് ആ ഗ്രൂപ്പ്. അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഇങ്ങോട്ട് വരുമ്പോൾ നമ്മൾ സ്വീകരിക്കുന്നില്ല എങ്കിൽ വലിയ മാനസികമായിട്ടുള്ള വിഷമങ്ങളുണ്ടാകും.
വല്ലാത്ത വ്യത വ്യതയാണ്.
വിശേഷിച്ച് അത് അതെ വിശേഷം നമ്മളത് അലി അക്ബറിന്റെ കാര്യത്തിൽ നമ്മൾ അദ്ദേഹം ഫ്രാങ്കായിട്ട് പറയുന്നുണ്ട്, വളരെ ഫ്രാങ്കായിട്ട് പറയുന്നുണ്ട്.
അതെ അതെ അതെ.
അദ്ദേഹം ഇങ്ങനെ വന്നു, പക്ഷെ ഇതിനകത്ത് ഈ പറയുന്ന അതെ രാമസിംഹൻ ആയതിനു ശേഷം ഇപ്പോഴും അദ്ദേഹത്തിനെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഗ്രൂപ്പ് നമ്മുടെ ഇതിനകത്തുണ്ട്, ഹിന്ദു സമുദായത്തിനകത്തുണ്ട്.
രാമസിംഹനായി ഹിന്ദു സമാജത്തിൽ തന്നെയാണ്.
അപ്പൊ അത് മാറണം. അത് മാറി നമുക്ക് ഇവർക്ക് കൂടുതൽ പ്രൊട്ടക്ഷൻ കൊടുക്കുന്ന, അല്ലെ പ്രത്യേകിച്ച് പരിഗണനയൊന്നും കൊടുക്കണ്ട, നമ്മൾ കൂടുതൽ ഒരു കെയർ കൊടുക്കുന്ന ഒരു ഒരു സ്വഭാവം നമ്മുടെ ഹിന്ദു സമൂഹത്തിനകത്ത് എടുക്കണം.
ഈ ഘർവാപസിയൊക്കെ നടത്തുന്ന ആളുകൾ തന്നെ ഇനി ഇതിനെ തള്ളി പറയുന്നുണ്ട്, അംഗീകരിക്കുന്നില്ല പൂർണ്ണമായും.
കാരണം അതെ ഉണ്ട് ഉണ്ട് ഇല്ല ഇല്ല ഇല്ല. അപ്പോ അത് ഇപ്പൊ വിശേഷിച്ചും ഇനിയുള്ള ഒരു സാഹചര്യം എന്ന് പറയുന്നത് ഒരുപാട് വിദേശികളൊക്കെ നമ്മുടെ ധർമ്മത്തിലേക്ക് വരാൻ നോക്കിയിരിക്കുന്നവരാണ്. അപ്പോൾ അവരൊക്കെ ഇവിടെ നമ്മൾ അവർ അവർക്ക് വേണ്ടുന്ന പ്രൊട്ടക്ഷൻ കിട്ടുന്നു എന്ന് വന്നാൽ മാത്രമേ അവർ കൂടുതലായിട്ട് ഇനി ഇതിനകത്തോട്ട് വരുള്ളൂ. ഈ ധർമ്മം അത്രമാത്രം വൈഡായിട്ട് വളരും. അപ്പൊ ആ സമയത്തേക്ക് നമ്മുടെ ഇങ്ങനെയുള്ള പിന്തിരിപ്പൻ മനോഭാവം ഇത് മാറ്റിക്കളയണം. അത് പ്രാഥമികമായിട്ട് ഞാനത് പറയുകയാണ്. പിന്നെ സന്തോഷ് പോളിൽ നിന്ന് സത്സ്വരൂപാനന്ദ സരസ്വതിയിലൊക്കെയുള്ള യാത്ര പറഞ്ഞാൽ, വിശേഷിച്ച് സത്സ്വരൂപാനന്ദ അല്ലെങ്കിൽ ഒരു സന്യാസ നാമം എന്ന് പറയുന്നതിനോട് എനിക്ക് ആദ്യകാലങ്ങളിൽ പരമോച്ചമായിരുന്നു. അല്പം പോലും എനിക്ക് മതിപ്പുണ്ടായിരുന്ന ഒരു മേഖലയല്ല സന്യാസം എന്ന് പറയുന്നത്.
ഈ ഹൈന്ദവമെന്നല്ല, ഏത് സന്യാസം.
ഏതിൽ ഏതിലും ഒന്നിലും താല്പര്യമില്ല. കാരണം ആ സമയത്ത് ഇടതുപക്ഷ ആഭിമുഖ്യമായിരുന്നു, ആ സഖാവായിരുന്നു.
ഓ, പഴയ സഖാവായിരുന്നു,
അത് കുറച്ചുകൂടെ മൂത്തിട്ട് നക്സൽ സ്ഥാനത്തിലേക്ക് വരെ പോയി.
അങ്ങനെ പോയി.
കുറച്ച് ഒരു ചെറിയ പീരീഡ് നക്സൽ ആഭിമുഖ്യമൊക്കെ പെറുത്തി അതിന്റെ കേന്ദ്ര കമ്മിറ്റി ഓഫീസിൽ കിടന്നുറങ്ങി തുടങ്ങിയ രീതിയിലൊക്കെ ഒന്ന് കുറച്ച് കാലത്തേക്ക് വന്നിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ വന്നപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഭൗതികതയിൽ മാത്രം അഭി അഭിരമിക്കുന്ന, അതിൽ തന്നെ അഭിമാനിക്കുന്ന ഒരു സ്വഭാവം നമ്മുടെ രൂപം കൊണ്ടു.
അപ്പൊ സ്വാഭാവികമായിട്ടും ഈശ്വര വഴി കൂടെ ഈശ്വരൻ എന്നൊക്കെ പറയുന്ന വഴിയൊക്കെ നിഷേധിക്കുന്ന ഒരു സാധാരണ ഒരു യുക്തിവാദിയുടെ സ്വഭാവം നമ്മളെയും കയറി കീഴ്പ്പെടുത്തിയിട്ടുണ്ട്. അത് പക്ഷേ യുക്തിവാദമായിരുന്നില്ല, നിരീശ്വരവാദം മാത്രമായിരുന്നു ഇപ്പൊ തിരിച്ചറിയുന്നുണ്ട്. അന്ന് യുക്തിവാദമായിരുന്നു കരുതിയിരുന്നത്.
അതെ അതെ, ഇത് രണ്ടും രണ്ടാണല്ലേ?
പക്ഷേ അത് രണ്ടും രണ്ടാണ്, വ്യക്തമായും രണ്ടാണ്. നിരീശ്വരവാദത്തിന് യുക്തിയുടെ ഒന്നും ആവശ്യമില്ല. ഒരു വിശ്വാസിയെ പോലെ തന്നെ വെറുതെ ഇല്ല എന്നങ്ങ് പറഞ്ഞു വെച്ചാൽ മതി, അതൊരു വിശ്വാസം എന്ന് മാത്രമേ ഉള്ളൂ.
അതെ, അതും ഒരു വിശ്വാസമാണ്. ഈശ്വരനില്ല എന്ന് പറയുന്ന ഒരു വിശ്വാസമാണ്.
അതെ, മറ്റേത് യുക്തിയിൽ അധിഷ്ഠിതമാണ്. യുക്തിയിൽ അധിഷ്ഠിതമായ സാധനം വരുമ്പോൾ നമുക്ക് വേദാന്തിയെ നമ്മൾ അംഗീകരിക്കേണ്ടതായിട്ട് വരും. വേദാന്തിയാണ് ഏറ്റവും കൂടുതൽ യുക്തിയെ ആശ്രയിക്കുന്നത്. അതൊക്കെ പിൽക്കാലത്താണ് നമ്മൾ പക്ഷെ മനസ്സിലാക്കി. പക്ഷെ അത് മനസ്സിലാക്കുന്ന മനസ്സിലാകാതിരുന്ന ആ സമയത്ത് നമ്മൾ നമ്മളെ യുക്തിവാദി എന്നാണ് വിളിച്ചിരുന്നത്. അങ്ങനെ ഒക്കെ നടക്കുന്ന സമയത്ത് നമ്മുടെ ഒരു അധ്യാപകൻ ഒരു അധ്യാപകൻ അദ്ദേഹം ക്ലാസ്സിൽ വന്നു കഴിഞ്ഞാൽ അത് ജേർണലിസം പഠിക്കുന്ന സമയത്താണ്, ഞാൻ പ്രസ് അക്കാഡമിയിൽ കാക്കനാട്.
എവിടെയായിരുന്നു? കാക്കനാട്.
അപ്പോൾ ഒരു അധ്യാപകൻ വന്നു കഴിഞ്ഞാൽ അദ്ദേഹം ഫിലോസഫി പറയും, ഞാൻ കയറി ആക്രമിക്കും. എനിക്ക് കേൾക്കുമ്പോഴേ കലിയാണല്ലോ. അപ്പൊ അദ്ദേഹം സൈലന്റ് ആകും. അങ്ങനെ ഒരു ദിവസം എന്നോട് പറഞ്ഞു, നമ്മുടെ നിത്യനിധി ഇടപ്പള്ളി വരുന്നുണ്ട്, അപ്പൊ അദ്ദേഹത്തിന് പെങ്ങളെ പോലെ കാണുന്ന ഒരു അമ്മയുണ്ട്, അപ്പൊ അവിടെ വരുന്നുണ്ട്, നമുക്കൊന്ന് കാണാൻ പോയാലോ. ചുമ്മാ ഞാൻ കാണാൻ പോകാം, പറ്റിയെങ്കിലും ഒന്ന് അറ്റാക്ക് ചെയ്യാന്നുള്ള ഒറ്റ ഇതേ ഉള്ളൂ. ഇത് ഒന്ന് ഒന്ന് നോക്കാം, ആക്ഷേപിക്കാൻ എന്തെങ്കിലും തരം ഉണ്ടെങ്കിൽ നമുക്ക് അതിന് വേണ്ടിയിട്ടാണ്.
യതിയാണെങ്കിലും ഒരു കൈ നോക്കാം,
അല്ല, അതാണ് ഇപ്പോഴത്തെ നമ്മുടെ ഈ കമ്മ്യൂ പൊതുവെ കമ്മ്യൂണിസ്റ്റുകളിലൊക്കെ കാണുന്ന ആ ഒരു ട്രെൻഡാണ്.
ഒരു ട്രെൻഡാണ്.
ആ ട്രെൻഡ് തന്നെ നമുക്കന്നുണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് ഇതിനെ ഇവരെ ഇപ്പൊ കൃത്യമായിട്ട് വിലയിരുത്താനും അറിയ അറിയാനും പറ്റും.
അല്ലെ, കമ്മ്യൂണിസ്റ്റുകാരുടെ ട്രെൻഡ് ഹിന്ദുക്കളോട് മാത്രമേ ഉള്ളൂ.
ആ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അപ്പോ അവിടെ ചെന്നപ്പോ പക്ഷെ കണ്ടത് യാതൊരു നിർബന്ധ ബുദ്ധിയില്ല, വളരെ ശാന്തനായിട്ട് നരച്ച താടിയൊക്കെ ഉള്ള ഒരാൾ വെളിയിൽ മുറ്റത്ത് കസേരയിരിക്കുന്നു, കുറച്ച് പേര് കസേര ഇരിക്കുന്നു, കുറച്ച് പേര് മണ്ണിനകത്ത് ഇരിക്കുന്നു മുറ്റത്ത്. ഇദ്ദേഹം വളരെ സൈലന്റ് ആയിട്ട് ശാന്തമായിട്ടൊക്കെ പറയും. വളരെ നമ്മൾ ശ്രദ്ധിച്ചിരുന്നാലേ കേൾക്കത്തുള്ളൂ. അപ്പൊ തന്നെ ഞാൻ വളരെ സൂക്ഷിച്ചു നോക്കിയപ്പോൾ ഇദ്ദേഹം പറയുന്നത് വിദ്യാഭ്യാസ സമ്പ്രദായങ്ങളെ കുറിച്ചൊക്കെ, എങ്ങനെ സ്കൂളിങ് വേണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറയും. അപ്പൊ ഞാൻ പറഞ്ഞു, സന്യാസി എന്ത് ഇങ്ങനെയൊക്കെ പറയുന്നു, അയാൾ ഈശ്വരനെ കുറിച്ചും ദൈവത്തെ കുറിച്ചും സ്വർഗത്തെ കുറിച്ചും നരകത്തെ കുറിച്ചും.
ഉം.
അപ്പൊ അങ്ങനെ ചിന്തിച്ച് ഇത് നമുക്ക് ആകെ കൺഫ്യൂസ്ഡ് ആയി.
ഉം.
അയാൾ വിദ്യാഭ്യാസത്തെ കുറിച്ച്, സ്കൂളിങ്ങിനെ കുറിച്ച്, മറ്റ് ആധുനിക കാര്യങ്ങളെ കുറിച്ചൊക്കെ പറഞ്ഞിട്ട് അപ്പൊ തന്നെ നമുക്ക് എന്തോ നമുക്ക് സംതിങ് നമ്മൾ അറിയുന്നതിൽ നിന്ന് അപ്പുറത്താണ് എന്നൊരു ധാരണ നമുക്ക് വന്നു. അതിനുശേഷം അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ഇദ്ദേഹം ദൈവം സത്യമോ മിഥ്യയോ എന്നൊരു ബുക്കും തന്നു.
ഉം.
അപ്പൊ അത് വായിച്ചപ്പം അതിലും കാലുഷ്യം വന്നു. അതായത് അദ്ദേഹം നമ്മൾ ഈ പറയുന്ന സോക്കോൾ ദൈവത്തെ അംഗീകരിക്കുന്നില്ല,
ഉം.
മിഥ്യ എന്ന് തന്നെ സ്ഥാപിക്കുന്നത്.
ഉം.
അപ്പൊ ഈ നമ്മൾ പറയുന്ന ബിംബങ്ങളായിരിക്കുന്ന ദൈവസങ്കല്പം നമ്മൾ ഇപ്പൊ ഈ സാധാരണ രീതിയിലുള്ള സങ്കല്പത്തെ മുഴുവൻ അദ്ദേഹം വിട്ടുകയാണ്.
ഉം.
എന്നിട്ട് വേറെ പരമായിട്ടുള്ള ബോധ സ്വരൂപത്തിലൊക്കെ ഉറപ്പിച്ചാണ് അദ്ദേഹം വെക്കുന്നത്. അപ്പൊ എന്റെ കാഴ്ചപ്പാട് കുറേ മാറി.
ഉം.
അതോടുകൂടി ഞാൻ അത്രയും അങ്ങ് നിഷേധിക്കുന്ന സ്വഭാവം മാറി. പിന്നെ ഓഷോ ഈ നമ്മുടെ യതിയുടെ ബുക്കുകൾ വായിക്കാൻ തുടങ്ങി. പക്ഷെ അതെന്നെ പാശ്ചാത്യ സ്ഥാനത്തിലേക്ക് നയിച്ചത്. ഇദ്ദേഹം കൈകാര്യം ചെയ്യുന്ന മുഴുവൻ ഹൈഡഗർ, ടോയംബി, ഇമ്മാനുവൽ കാന്റ് തുടങ്ങിയ മേഖലകളാണ്. അപ്പോൾ ഞാൻ ആ രീതിയിൽ അങ്ങനെ അങ്ങ് കുറച്ച് പാശ്ചാത്യ ഫിലോസഫിയിലേക്ക് മാറി. അതിൻ്റെ കൂടെ കുറച്ച് ഓഷോ രജനീഷ്, ജിദ്ദു കൃഷ്ണമൂർത്തി, രജനി നമ്മുടെ അതുപോലുള്ള ഇങ്ങനെയുള്ള അങ്ങനെ ആ നമ്മുടെ ആ ഒരു ഫോക്കസിലുള്ള നെരൂദ, ഇങ്ങനെയുള്ളവരെയൊക്കെ ശ്രദ്ധിക്കാൻ തുടങ്ങി. അങ്ങനെ പോയി. പക്ഷെ അവിടെ നിന്നൊന്നും എനിക്ക് എന്നെ നമ്മൾ നമ്മൾ പറയുന്നില്ലേ, ഒരു എൻ്റെ ഈഗോയെ ഒന്നും എനിക്ക് അതുകൊണ്ടൊന്നും സ്പർശിക്കാനേ പറ്റുന്നില്ല, അല്ല കൺട്രോൾ ചെയ്യാനൊന്നും പറ്റുന്നില്ല. ഇവര് നമ്മളൊരു ഫിലോസഫി സാധനം പഠിക്കുന്നു, ഇത് വിടുന്നു, അതിനപ്പുറത്തേക്കൊന്നുമില്ല. അപ്പം ഞാൻ എപ്പോഴും പക്ഷെ വേറൊരു മാ വഴിയിലേക്ക് മാറിയതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്.
ഒരു മാറ്റം വന്നു.
അതായത് ഒരു മാറ്റം വന്നു. ഞാൻ എന്നെ സ്വയം ആത്മാവായിട്ട് കാണാൻ തുടങ്ങി. ഞാൻ ആരോടെങ്കിലും സംസാരിക്കുകയാണെങ്കിൽ മേളിൽ കയറിയിരുന്ന് സംസാരിക്കുകയുള്ളൂ. കാരണം ആത്മാവ് ഉപരിയായതാണ്, എല്ലാത്തിനും മുകളിലാണ്.
എല്ലാത്തിനും മുകളിലാണ്.
അപ്പൊ ആ ഒരു രീതി, അപ്പൊ അലമ്പ് രീതിയിലാണ് പറയുന്നത്, വെറും അലമ്പ് രീതിയിൽ ഞാൻ ആത്മാവാണ്, ഞാൻ ഉപരി ഇരുന്ന് സംസാരിക്കുകയുള്ളൂ. അങ്ങനെ വന്നു. പക്ഷെ ഈ ഇതെല്ലാം കൂടെ കയറി നന്നായിട്ട് മദ്യപാനത്തിലേക്ക് പോയി.
ഓ, അങ്ങനെ ഒരു ചരിത്രം ഉണ്ടായി.
ഉം നല്ല മദ്യപാനത്തിൽ. കാരണം ഈ അരാജകവാദം, ഇതിനകത്ത് മുഴുവൻ അരാജകവാദം പറയുന്നത്, ഒരു വ്യവസ്ഥ അംഗീകരിക്കുന്നില്ല, പരിപൂർണ സ്വതന്ത്രം എന്നുള്ള കൺസെപ്റ്റാണ്.
അതെ അതെ അതെ. നെരു നെരൂദയെ വായിച്ചു എന്ന് പറഞ്ഞപ്പോഴേ എനിക്ക് തോന്നി
അതെ, എല്ലാ അത് നിഷേധത്തിന്റെ രീതിയിലേക്കാണ് മുഴുവൻ പോകുന്നത്, ഒന്നിനെ അംഗീകരിക്കുന്നില്ല. അപ്പൊ അങ്ങനെ വന്നപ്പോഴാണ് ഈ നമ്മൾ ഈ അരാജക സ്വഭാവത്തിലേക്കും അല്പം മദ്യപാനത്തിലേക്കൊക്കെ പോയത്, അനാർക്കിസമായി.
അനാർക്കിസമായി.
അതങ്ങനെ കുറെ കാലം അത് കവിത്വത്തിൽ കവി കവിയൊക്കെ ആയി മാറി. അങ്ങനെ വന്ന് പിന്നെ പി ജിക്ക് സംസ്കൃത യൂണിവേഴ്സിറ്റിയിലൂടെ കടന്നു കഴിഞ്ഞപ്പോഴത്തേന് അവിടുത്തെ ആസ്ഥാന കവിയായി. ഒരു ബുക്കൊക്കെ എഴുതി, വിശ്വമാനവൻ എന്ന് പറഞ്ഞൊരു കവിതാ സമാഹാരം ഇറങ്ങി.
അത് ശരി.
സുഹൃത്തുക്കളെല്ലാം കൂടെ അവർ കമ്മലൊക്കെ വിറ്റിട്ട് പ്രിന്റ് ചെയ്ത് തന്നു. അപ്പൊ അവിടെ പക്ഷെ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് ഒരു കവിത എൻ്റെ ശ്രദ്ധിക്കപ്പെട്ടു. ഞാൻ സാധാരണ രീതിയിൽ എഴുതിയതാണ്, പക്ഷെ അത് മലയാളം ഡിപ്പാർട്ട്മെന്റ് വലിയ ചർച്ചയായി. അത് അദ്വൈതമാണ്. എനിക്ക് അദ്വൈതം എന്താണെന്ന് പോലും അറിയില്ല. നെല്ലിക്ക മുരളീധരൻ നോക്കിയ ജെ തോമസ് കുട്ടി ഇവരൊക്കെ കൂടാണ്. അപ്പൊ അദ്വൈതമാണുള്ള വലിയ ചർച്ച വന്നു. അതിലൊരു ഇപ്പം നമ്മുടെ കുരുക്ഷേത്രയുടെ എഡിറ്ററായിരിക്കുന്ന അമൃതരാജ് അപ്പൊ അവിടെ ഉണ്ട്,
ആ, അമൃതരാജ് അമൃതരാജ് വരുന്നുണ്ട് നമ്മുടെ ചാനലിൽ വരുന്നുണ്ട്.
ചാനൽ വരുന്നുണ്ട്. അപ്പൊ അമൃതരാജ് ഇത് വീട്ടിൽ കൊണ്ടുപോയി, ഞാൻ വായിച്ചോട്ട് വീട്ടിൽ കൊണ്ടുപോയി വായിച്ചോട്ട് കൊണ്ടുപോയി. അപ്പൊ അമൃതിന്റെ ഒരു അനിയനുണ്ട്, ആനന്ദ്. അത് ഇപ്പൊ പത്തല എൻ എസ് എസ് കോളേജിൽ പ്രൊഫസറാണ്. ആനന്ദ് ഇത് വായിച്ചിട്ടില്ല വിട്ടു. നേരെ എന്നെ കാണാൻ പിറ്റേ ദിവസം ക്യാമ്പസിൽ വന്നു, കോളേജിൽ വന്നു.
കോളേജിൽ പോകും.
അവിടെ വന്ന് കാര്യങ്ങളൊക്കെ വന്നിട്ട് ഇവൻ എന്നോട് അത്രയങ്ങ് ഇതായിപ്പോയി. പോകുന്നില്ല, ഒരാഴ്ച കഴിഞ്ഞാണ് തിരിച്ചു പോകുന്നത്.
ഒരാഴ്ച കൂടുതൽ താമസം.
ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് പോകുന്നത്. എൻ്റെ മുറിയിൽ തന്നെ താമസിച്ച് ഭക്ഷണം കഴിച്ച് ഞങ്ങളങ്ങ് ആസ്വദിക്കുക. ഇത് നല്ല മദ്യമുണ്ട്.
പക്ഷെ ഇവിടെ ഇവിടെയാണ് എൻ്റെ ജീവിതത്തിൽ ട്രെയിനിങ് വാസ്തവത്തിൽ സംഭവിച്ചത്. ഇവൻ ഇത് ആയി തുടങ്ങിക്കഴിഞ്ഞ് ഞാൻ ടോപ്പിക്കുകളെടുത്ത് ചർച്ച തുടങ്ങും. ഞാൻ അതുവരെ നമ്മുടെ ഈ പറഞ്ഞ മറ്റേ മേഖല രാജവാദത്തിന്റെ മേഖലകളിൽ സ്വാതന്ത്ര്യത്തിന്റെ മേഖലകളിൽ വായിച്ചതിനൊക്കെ വളരെ വ്യത്യസ്തമായിട്ട് എന്നാൽ ഭയങ്കര ശക്തിമത്തായിട്ടുള്ള തോട്ട്സാണ് ഇവനെടുത്തിരുന്നത്. അപ്പൊ എനിക്ക് ആകപ്പാടെ എൻ്റെ നിലവിട്ട് എനിക്കിത് എങ്ങനെ ഡീൽ ചെയ്യണമെന്ന് പോലും പറ്റുന്നില്ല, കേൾക്കാനല്ലാതെ. അങ്ങനെ വന്ന് ഞാൻ ഇവനോട് ചോദിച്ചത് എന്താ, എവിടെ നിന്നാണ് ഈ സാധനം? ഉപനിഷത്തുകളാണ്, ഉപനിഷത്തുകളാണ്, ഉപനിഷത്തുകളുടെ സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ പിന്നെ ഉപനിഷത്തുകൾ എനിക്ക് കൗതുകമായി. അങ്ങനെ പിന്നെ ഉപനിഷത്തുകളുടെ പഠനം എന്നുള്ള രീതിയിലേക്ക് തന്നെ വേദാന്ത സ്വാമിയുടെ മറ്റേ ദശോപനിഷത്തുകൾ എടുത്ത് വായനയും പഠനവും ഇത് തന്നെ പിന്നെ അത് വെച്ച് ചർച്ചയാണ് എല്ലായിടത്തും, പിന്നെ ഇതാണ് ചർച്ച. അങ്ങനെ അദ്വൈതം നമ്മുടെ ഒരു ഇതായി, നമ്മുടെ എന്താണ് നമ്മുടെ മൊത്തം മൗലിക സ്വഭാവമായി
കവിതയിൽ പറഞ്ഞതുപോലെ തന്നെയായി അദ്വൈതിയായി മാറി.
അത് അതിലേക്ക് എത്തി. അദ്വൈതി, അതെ അതെ, കവിതയിൽ പറഞ്ഞ പോലെ തന്നെ അദ്വൈതിയായിട്ട് മാറി. അങ്ങനെ വന്ന് ഒരു സുപ്രഭാതത്തിൽ ഞാൻ നേരെ കോളേജ് വിട്ട് അമൃതാനന്ദ അവിടെ ചെന്നു. രാവിലെ അവിടെ ചെന്നു അമ്മയോട് പറഞ്ഞു എനിക്ക് സന്യസിക്കണം, അമ്മയുടെ ബ്രഹ്മചര്യ ദീക്ഷയൊക്കെ പറഞ്ഞു. ആ അമ്മ പറഞ്ഞു നല്ലതാണ്, അവന് ഏത് മന്ത്രമാണ് വേണ്ടത് എന്നൊക്കെ ചോദിച്ചു. അപ്പം മന്ത്രം പറഞ്ഞു. അത് കഴിഞ്ഞത് ദീക്ഷയ്ക്ക് പിറ്റേ ദിവസം രാവിലെയാണ്, അത് ഒരിടത്ത് നാലു മണിക്ക് വരണമെന്ന്. അങ്ങനെ പറഞ്ഞ് ഞാൻ അവിടെ ബ്രഹ്മചര്യ ദീക്ഷ സ്വീകരിച്ചു. അപ്പൊ ഇനി ഞാൻ ഇവിടെ നിന്ന് പോയതാ,
പഠനം പൂർത്തിയായില്ല.
ഇല്ല ഒരു വർഷം ആയില്ല, ആറ് ഏഴോ ആറ് ഏഴോ മാസമായുള്ളൂ.
ആ ആദ്യ വർഷം തന്നെ degree first year, P G first year, P G.
P G P G P G first year. അപ്പോ ഞാൻ പോയി. പക്ഷെ എനിക്കൊരു അഞ്ചെട്ട് പത്ത് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ എനിക്കത് മൊത്തത്തിൽ എനിക്ക് മടുപ്പായി. ഞാൻ അവിടെ നേരെ തിരിച്ച് പിന്നെയും കോളേജിലെത്തി. കോളേജിലെത്തി പിന്നെ അവിടുത്തെ ഈ പറയുന്ന കലാപരിപാടികളൊക്കെ ആയിട്ട് തന്നെ പോയി. ഏതായാലും കോഴ്സ് അവിടുത്തെ തീർത്ത് അവിടുത്തെ അവിടെ നിന്ന് ഇറങ്ങി വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പം നമുക്ക് ഈ കൺസെപ്റ്റ് കിടക്കുന്ന എന്താണ്, ഒരു വ്യവസ്ഥ അംഗീകരിക്കുന്നില്ല, അതുകൊണ്ട് ജോലിയൊന്നും ചെയ്യില്ല, കുടുംബം കല്യാണം ഒന്നും കഴിക്കില്ല, ആ വ്യവസ്ഥക്കൊക്കെ എതിരാണ്, എല്ലാത്തിനും റിബലാണ്, അതൊന്നും ചെയ്യില്ല.
അങ്ങനെ എല്ലാത്തിനും റബലാണ്.
അങ്ങനെ വന്ന് വീട്ടുകാർ വഴക്കായി, എന്തിനും ഇത്രയും പഠിപ്പിച്ചില്ലേ, എന്നിട്ട് എന്തെങ്കിലും ജോലിയുണ്ട്, ജേർണലിസം ഉണ്ട്, പിന്നെ എം എ ഉണ്ട്, എന്തെങ്കിലും ജോലിയുണ്ട്.
അച്ഛൻ മാധ്യമ പ്രവർത്തകനാണ്.
അത് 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 ഇന്ത്യൻ എക്സ്പ്രസ്സിൽ അദ്ദേഹം പിന്നെ ഒന്നും പറയുന്നില്ല, ഇദ്ദേഹം എൻ്റെ കാര്യത്തിൽ ഇടപെടാറില്ല. അമ്മ അമ്മ മാത്രമേ കിടന്ന് വഴക്കുണ്ടാകുള്ളൂ. അപ്പോ ഇത് ജോലി ചെയ്തില്ല, നമ്മൾ അതിന് താല്പര്യമില്ല എന്നൊക്കെ വന്ന് വഴക്കായി. സ്ഥിരം സ്ഥിരം നമ്മളെ കയറി അറ്റാക്ക് ചെയ്യും വീട്ടുകാർ. അങ്ങനെ വന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങി പോയി.
വിടുവിട്ടു.
വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി നേരെ പന്മനിയാശ്രമത്തിൽ ചെന്നു. അവിടുന്ന് കൊല്ലത്ത് കയറി പന്മനിയാശ്രമത്തിൽ ചെന്നു. അപ്പൊ അവിടെ ചെന്നപ്പോൾ മൊത്തത്തിൽ എനിക്ക് അന്തരീക്ഷം ഇഷ്ടപ്പെട്ടു. അത് പഴയ മരങ്ങളൊക്കെ, കാരണം ഇത്രയും കെട്ടിടങ്ങളൊന്നുമില്ല, പഴയ ചെറിയ ചെറിയ കുടിലും കഞ്ഞിയും തേങ്ങ ഇട്ടിട്ട് കഞ്ഞിയും പിന്നെ വൻപയർ വേവിച്ചത്, അതിനകത്ത് ആകെ മുളക് പൊടിയും പച്ച വെളിച്ചെണ്ണയും മാത്രമേ ചേരുള്ളൂ. നല്ല രസമാണ്.
അപ്പൊ അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ അതുപോലെ അതിനോട് ബുക്കുകൾ വായിച്ച് എവിടെയെങ്കിലും ഇരിക്കാം, ആരും ശല്യം ചെയ്യാൻ പറ്റില്ല. കാരണം അവിടെ ആരും വരാറില്ല, ഒന്നും വരാറില്ല, ഒന്നുമില്ല.
ആ ഒന്നും ചോദിക്കാനോ ഒന്നും ആരും വരില്ല.
അന്ന് സ്വാമിയുടെ ക്ലാസ് ഉണ്ട് അവിടെ. അപ്പോൾ ക്ലാസ്സിൽ ഞാൻ ഇരിക്കും. അപ്പോൾ അന്ന് ഉപനിഷത്തുകളെ ക്ലാസ് കൊടുക്കുന്നത്. അപ്പൊ എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അങ്ങനെ അതിൻ്റെ ഫ്രണ്ടിൽ തന്നെ സംസ്കൃത ഇൻസ്റ്റിറ്റ്യൂട്ട് സെന്ററും വേറെയുണ്ട്. അപ്പോൾ അങ്ങനെയാണ്, അല്ല അവിടെ നിന്നല്ല, അവിടെ നിന്നല്ല, അല്ല അത് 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 അതിന് മുമ്പാണ്, അതിന് മുമ്പാണ് ഞാൻ കരടി ഇവിടെ ചെല്ലുന്നത്, പന്മനാശ്രമത്തിൽ ചെല്ലുന്നത്. അപ്പൊ അതിന് മുമ്പാണ് പന്മനാശ്രമത്തിൽ ചെല്ലുന്നത്. പന്മനാശ്രമത്തിൽ ചെന്നിട്ടാണ് ഞാൻ ഈ പറയുന്ന യൂണിവേഴ്സിറ്റി പോകുന്നത്. ഇവിടെ കിട്ടിയ യൂണിവേഴ്സിറ്റി അവിടെ നിന്ന് പഠിക്കാൻ വേണ്ടിയിട്ട് പഠിച്ചിട്ടാണ് യൂണിവേഴ്സിറ്റി ചെല്ലുന്നത്. അപ്പൊ അതിനുശേഷം കൊല്ലത്തിറങ്ങിയിട്ട് ഞാൻ നേരെ തമിഴ്നാട് ചെങ്കോട്ട ആര്യങ്കാവ് തിരുനെൽവേലി സൈഡിലോട്ട് നടക്കുക. അപ്പൊ ഇതിനകത്ത് നടക്കാനുണ്ടായ ഇന്റൻഷൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയത് മാത്രമല്ല, ഈ നമുക്ക് എല്ലാം ഒന്നാണെന്നുള്ളത് നമ്മുടെ അറിവിലുണ്ട്. അദ്വൈതം എല്ലാം ഒന്നാണ്, എനിക്ക് അന്യമായിട്ടൊന്നുമില്ല, എല്ലാം ഞാൻ തന്നെയാണ്. പക്ഷെ എൻ്റെ അനുഭവത്തിൽ എന്നെ ആരെങ്കിലും കയറി ദേഷ്യപ്പെട്ടാൽ ഞാൻ ദേഷ്യപ്പെടും. ഒന്നാണെങ്കിൽ ദേഷ്യപ്പെടേണ്ട കാര്യമില്ല.
അതെ
അപ്പൊ അങ്ങനെ എൻ്റെ അറിവിന് എവിടെയോ പ്രശ്നമുണ്ടെന്നുള്ളത് എൻ്റെ അലട്ടലായി. കാരണം ഞാനൊരു കവി മനസ്സുള്ളത് കൊണ്ടാണ് ഇങ്ങനെയുള്ളതൊക്കെ ഞാൻ ചിന്തിച്ചത്. എനിക്ക് വലിയ അലട്ടലായി, എൻ്റെ അറിവ് എവിടെയോ പ്രശ്നമുണ്ട്. അങ്ങനെയാണ് ചിലരൊക്കെ ചിലരോടൊക്കെ സംസാരിച്ചപ്പോൾ എനിക്ക് ഭയങ്കര ഈഗോയാണ്. എന്നാ പിന്നെ ഈഗോയെ കൊല്ലണം. ഞാൻ അതിനാണ് ഈ നടപ്പ് നടപ്പ് തുടങ്ങിയത്.
നടപ്പ് തുടങ്ങി.
അപ്പോൾ എവിടെയെങ്കിലും വിശക്കുമ്പോൾ ഭക്ഷണം ചോദിച്ചു മേടിച്ചു
ഭിക്ഷാടനം.
ഭിക്ഷാടനം വഴി സൈഡിൽ എവിടെയെങ്കിലും കിടക്കും, സാഹചര്യം കിട്ടിയാൽ എവിടെയെങ്കിലും കുളിക്കും. ചിലപ്പോൾ ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസം കിടക്കാൻ സാഹചര്യമുണ്ട്, അപ്പോൾ തുണിയൊക്കെ കഴുകും, ഇല്ലെങ്കിൽ ഒന്നുമില്ല, നടക്കും. അങ്ങനെ ചെങ്കോട്ട, അരിങ്കാവ്, തിരുനെൽവേലി ഇങ്ങനെ നടന്നു പോയി. നടന്ന് സ്വാമിത്തോപ്പിൽ ചെന്നു. സ്വാമിത്തോപ്പിൽ ചെന്നപ്പോൾ ഗംഭീരൻ ഒരു സ്ഥലത്തിലെത്തിയ ഒരു ഫീലിംഗ് ആണ്. കാരണം വൈകുണ്ഠസ്വാമിയുള്ള സ്ഥലമാണ്. അപ്പൊ അദ്ദേഹത്തെ അറിയാലോ, വൈകുണ്ഠസ്വാമി സാമാന്യനാണ്. അപ്പോൾ ഞാൻ അവിടുത്തെ പ്രജാപതിയോട്, ബാലപ്രജാപതിയോട് പറഞ്ഞു, എനിക്ക് അദ്ദേഹത്തെ കുറിച്ച് കൂടുതൽ പഠിക്കണം, അപ്പൊ അതിനുള്ള വ്യവസ്ഥയൊന്നും ചെയ്ത് താമസിക്കാനുള്ള വ്യവസ്ഥ. അപ്പൊ അദ്ദേഹം ചെറിയൊരു കുടിസുമുറി ഉണ്ട്, അവിടെ താമസിക്കാം, ഭക്ഷണം അവിടെ ഉണ്ട്. അപ്പൊ അവിടെ ഇങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് അവിടെ താമസിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മുന്തിരിക്കിണറുണ്ട്, സ്വാമി കുത്തിയ കിണറുണ്ട്. അത് അവിടെ കുളിച്ചു കഴിഞ്ഞാൽ പാപമൊക്കെ തീരുമെന്നാണ് സാധാരണ ഭക്തരുടെ സങ്കല്പം.
സങ്കല്പം.
അപ്പൊ നമ്മൾ അവിടെ ചെന്നാണ് കുളിക്കുന്നത്. ഒരു ദിവസം ഞാൻ കുളിച്ചോണ്ട് നിൽക്കുമ്പം ഒരാള് അവിടെ അഗസ്ത്യയുടെ അതേ ഷേപ്പാണ്, വയറൊക്കെ ഇങ്ങനെ ചാടി കൊള്ളനാണ്, ഇത്രയും ഇത്രയും ഒക്കെ ഉള്ളൂ, താടിയൊക്കെ നീട്ടി മുടിയൊക്കെ നീട്ടി തിളങ്ങി നിൽക്കുന്ന ഒരു കണ്ണുള്ളൊരു മനുഷ്യൻ അപ്പൊ ഇങ്ങനെ വരുന്നു നടന്ന് വീശി, അപ്പോൾ കൈയൊക്കെ വീശി.
കൈയൊക്കെ വീശി.
എനിക്ക് വലിയ കൗതുകമായി, ഇയാൾ ആരെയും കൂസാതെ ഒരു വരവ് വരവ്.
അവിടെ വന്ന് ഞാൻ തോർത്തിക്കൊണ്ടിരിക്കുക, എന്നെ മൈൻഡ് ചെയ്തില്ല. അവിടെ വന്നിട്ട് ഇദ്ദേഹം ഒരു മിനിമം നൂറ്റമ്പത് തൊട്ടി വെള്ളം എടുത്തിട്ടുണ്ടാവും.
ഉം.
എടുക്കുക ഒഴിക്കുക, എടുക്കുക ഒഴിക്കുക, ഇത് തന്നെ വെള്ളത്തിൽ ഇങ്ങനെ ഒഴിക്കുന്നവിടെ വേറെ കഴിവൊന്നും ഇല്ല, ഇമ്മ ഒഴിച്ചോണ്ടിരിക്കുക.
ഓ, അത്രയും വെള്ളത്തിലാണ് കുളിക്കുന്നത്. ഉം.
ഇത് കഴിഞ്ഞിട്ട് ഈ കക്ഷി വന്നിട്ട് എൻ്റെ കയ്യെ പിടിച്ചു, വാ പോകലാന്ന് പറഞ്ഞു.
ഉം.
ഒരു അന്യനാട് പരിചയമില്ലാത്ത ഒരാൾ നമ്മുടെ കയ്യെ പിടിച്ചാൽ നമുക്ക് എന്താ ഫീൽ ചെയ്യുക?
നമുക്കൊരു ഒരു അസ്വസ്ഥത ഉണ്ടാകും.
എന്താ നമ്മൾ പോകേണ്ട കാര്യമില്ല. പക്ഷെ എനിക്കൊരു ഡൗട്ടും തോന്നിയില്ല. ഇദ്ദേഹം പോകാലെന്ന് പറയുമ്പോൾ ഞാൻ ഇദ്ദേഹത്തിന്റെ കൂടെ അങ്ങ് പോയി.
നമ്മളങ്ങ് പോയി. ഉം.
കുറച്ച് നടന്നു കഴിഞ്ഞിട്ട് ഇദ്ദേഹത്തിന്റെ കയ്യും വിട്ടു. എന്നിട്ട് ഇദ്ദേഹം നടക്കുകയാണ്, എന്നോടും ചോദിക്കുന്നില്ല, ഞാനും ഞാൻ അങ്ങോട്ടും ചോദിക്കുന്നില്ല. ഇദ്ദേഹം നടന്നു, ഞാൻ പുറകെ നടന്നു. ഒരു ഇരുന്നൂറ് മീറ്റർ കഴിഞ്ഞപ്പോൾ ഇദ്ദേഹം എന്നെ അവിടെ നിൽക്കാൻ പറഞ്ഞു. അവിടെ ഒരു പതിവ് ഒരു ചെറിയൊരു മുടുക്കൊരു ചെറിയ ഗല്ലിയാണ്. അദ്ദേഹം അകത്തോട്ട് പോയിട്ട് തിരിച്ച് പെട്ടെന്ന് ഇറങ്ങി വന്നു. നല്ല തലയിൽ കെട്ടൊക്കെ കെട്ടി നാമമൊക്കെ വരച്ച് നല്ല ഉടുപ്പൊക്കെ ഇട്ടു ഇറങ്ങി വന്നിട്ട് എൻ്റെ ഒരു പൊതിക്കെട്ട് വന്നു. എന്നിട്ടങ്ങ് നടക്കുക. ഞാനും പുറകെ നടന്നു. രണ്ട് രണ്ടര കിലോമീറ്റർ നടന്നു.
ഉം.
അങ്ങനെ നടന്ന് ചെന്ന് നിന്ന് മരുത്വാമലയുടെ താഴെയാണ്.
ഉം.
എന്നിട്ട് എന്നോട് ഒരു മരുതർമലയും. ഓ, അപ്പൊ സന്തോഷമായി. കൊല്ലം കൊണ്ടുവന്നല്ലേ ചട്ടമ്പി സ്വാമിയുടെ നാരായണ ഗുരുദേവനൊക്കെ ഇരുന്ന സ്ഥലമാണ്.
അതെ അതെ.
അപ്പൊ ഇത് അങ്ങോട്ട് കയറാൻ തുടങ്ങി. അപ്പൊ കയറാൻ തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു സാധനം ഇദ്ദേഹത്തിൽ നിന്ന് എവിടെയോ എന്തൊക്കെയോ സാധനത്തിൽ കൂടെ കിട്ടുന്നുണ്ട്. അതാണ് കയറുമ്പോ തന്നെ അവിടെ ഒരു ചെറിയ, അന്ന് കോവിലായിട്ടില്ല, ഒരു ഹനുമാൻ പ്രതിഷ്ഠയുണ്ട്. ഇതിന് നേരെ മുന്നിൽ ചെന്ന് നിന്നു. മുന്നിൽ ചെന്ന് നിന്നിട്ട് ഇദ്ദേഹത്തിന്റെ വലതുകാലെടുത്ത് ആ ഹനുമാൻ സ്വാമിയുടെ വിഗ്രഹത്തിന്റെ താഴെ ചവിട്ടി.
ഉം.
ശരിക്കും പറഞ്ഞാൽ ജീവൻ പോയി. എന്ത് ഇയാൾ പട്ടണാണോ എന്ന് നമുക്കറിയില്ല. ചവിട്ടിയിട്ട് ഹനുമാൻ വിഗ്രഹത്തിന്റെ ആ മൂലത്തിലാണ് കാല് ചവിട്ടിയിരിക്കുന്നത്.
ഭഗവാന്റെ വിഗ്രഹത്തിന്റെ മുന്നിൽ കാല് കൊടുക്കും.
എന്നിട്ട് അവിടെ വെച്ചിരുന്ന ചോറ് നേദ്യം വെച്ചിട്ടുണ്ട്. ആ നേദ്യം എടുത്ത് വാരി, ഇത് എനിക്കുള്ളതാണ് വാരിലോട്ടിട്ട്. ആകെപ്പാടെ നിലവിട്ട് പോയി.
ഉം.
എന്താ സംഭവിക്കുന്ന, അടിയാണോ എന്ത് നമുക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ. ഇത് കഴിഞ്ഞ ഇദ്ദേഹം കാണിച്ച് അവിടെ ഒരു ഒരു മാല ഇട്ടിട്ടുണ്ടായിരുന്നു തുളസിയുടെ. ഇതും വലിച്ചു പൊട്ടിച്ച് നിലത്തോട്ട് ഇട്ടു. ഒറ്റ തുപ്പും തുപ്പി, ഇത് എനിക്ക് വേണ്ടെന്ന് പറഞ്ഞു.
ഉം.
ശരിക്കും വിറച്ചു പോയി നമ്മുടെ ശരീരം നിന്ന്.
കേൾക്കുമ്പോ എനിക്ക് തന്നെ വല്ലാത്തൊരു അനുഭൂതി ഉണ്ടാകും.
ഇങ്ങനെ ഇത് കഴിഞ്ഞിട്ട് ഒന്നും സംഭവിക്കാത്തതാണെങ്കിൽ ഈ കക്ഷി നീണ്ട മേലോട്ട് പോയി.
ഉം.
ഒരാളും ചോദിക്കാൻ വന്നില്ല, എന്താ സംഭവിച്ചതെന്ന് നമുക്കറിയില്ല. നേരെ മേലോട്ട് കയറി. അപ്പൊ നേരെ നമ്മളും പുറകെ പോയി.
ഉം.
പുറകെ ചെന്ന് അത് ഒരു പത്ത് ഒരു അരമുക്കാൽ കിലോമീറ്ററോളം മേലോട്ട് കാണും കല്ലിനിടയ്ക്ക് കൂടെ. മേളിൽ ചെന്നിട്ട് ഒരു ഗുഹ തുറന്നു. അത് വാതിലൊക്കെ ഉണ്ടായിരുന്നു. അത് തുറന്നിട്ട് അതിനകത്ത് കയറി. അപ്പൊ നല്ല തണുപ്പ്, പാറയാണ്. അവിടെ ചെന്നിരുന്ന് കഴിയുമ്പോൾ ഇദ്ദേഹത്തിന്റെ ഭാവം അങ്ങ് മാറി.
ഉം.
അതായത് അത്രയും ശാന്തമായിട്ട് ഒന്നും മിണ്ടായിരുന്ന ആള് ഭ്രാന്തന്റെ കണക്കായി.
ഉം.
മൂക്കിയൊക്കെ പിടിച്ച് വലിക്കുന്നു, നെഞ്ചത്തടിക്കുന്നു.
ഉം.
ആ കടവുളേ ആണ്ടവാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എൻ്റെ കുളന്ത എൻ്റെ എൻ്റെ കൂടെ ഇരിക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്തൊക്കെയോ പേശുകയാണ്. എന്നിട്ട് പിന്നെ പറയുന്നത് മുഴുവൻ ആ ഒരു അരമുക്കാൽ മണിക്കൂർ പറയുന്ന ആത്മാവിനെ കുറിച്ച് മാത്രം, വേറെ ഒന്നും ഒരു ടോപ്പിക്കും വരുന്നില്ല. അപ്പൊ ഈ ആത്മാവിനെ കുറിച്ച് പറയുന്നത് മുഴുവൻ എനിക്ക് ഹൃദയത്തിൽ കൊള്ളുന്ന പോലെ തോന്നി. കാരണം ഇദ്ദേഹത്തെ ഷാർപ്പാ, വളരെ ഷാർപ്പാണ്.
നമ്മൾ ആത്മാവാണെന്ന് മാത്രമല്ല, നമ്മൾ ആത്മാവാണെന്ന് പറഞ്ഞിരിക്കുന്ന ആളാണ്.
അതെ, പറഞ്ഞു നടക്കുന്നയാളാണ്. പിന്നെ ഉപനിഷത്തുകളിൽ പറഞ്ഞ അതേ സാധനങ്ങളാണ് ഇദ്ദേഹം പറയുന്നത്. അപ്പൊ ഞാൻ ഞെട്ടിത്തെറിച്ചായി കേട്ടോണ്ടിരിക്കുന്നു. ഇത് കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഇദ്ദേഹം ശാന്തനായി. അപ്പൊ ഞാൻ ചോദിച്ചു, സ്വാമി അങ്ങ് എവിടെ നിന്നാണ് ഇതിന്റെ ഉപനിഷത്തുകൾ പഠിച്ചത് എന്ന് ചോദിച്ചു. അപ്പൊ ഇദ്ദേഹം ചോദിച്ചു, ഉപനിഷത്താ? അതായത് ഉപനിഷത്ത് കേട്ടിട്ട് പോലും ഇദ്ദേഹം. അപ്പൊ നമ്മുടെ പകുതി മുക്കാലും അഹങ്കാരം പോയി. നമ്മൾ വലിയ വീരനായിട്ട് പഠിച്ചു വന്ന സാധനത്തെ അത് അറിയ പോലില്ല, അത് ഈ മനുഷ്യൻ ഇങ്ങോട്ട് വിളമ്പുകയാണ്.
ഇങ്ങോട്ട് പറയുകയാണ്.
അങ്ങനെ വന്നു. പിന്നെ അന്നേരം പറഞ്ഞു, നമ്മളെ പഠിപ്പിക്കണം, വിദ്യ പഠിപ്പിക്കണം, എല്ലാം ചെയ്ത് സേവ ചെയ്ത് കൂടെ കൂടിക്കണം, വിദ്യ പഠിപ്പിക്കണം.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, സ്വാമിയുടെ സംഭാഷണം നമ്മൾ നാളെ തുടരുകയാണ്. ഇന്നിപ്പോൾ നമ്മളതിൻ്റെ ഒരു പ്രത്യേക ഘട്ടത്തിൽ നമ്മൾ നിർത്തി. സ്വാമി നമ്മളെ വല്ലാത്തൊരവസ്ഥയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ആകാംക്ഷ എല്ലാവരിലുമുണ്ട്. നാളെ വീണ്ടും സ്വാമി നമ്മളോട് സംസാരിക്കാനെത്തും. നിങ്ങൾ ഇന്ത്യ ലൈവിനൊപ്പം സഞ്ചരിക്കുക. ഒരു പ്രധാനപ്പെട്ട കാര്യമുള്ളത്, നമ്മുടെ ചാനൽ എല്ലാവരും കാണുന്നുണ്ട്. ലക്ഷക്കണക്കിന് ആളുകൾ നമ്മുടെ വീഡിയോകൾ കാണുന്നുണ്ട്. പക്ഷേ അവരൊന്നും അവരെല്ലാവരും തന്നെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സായിട്ട് വരുന്നില്ല. അതുകൊണ്ട് ചാനൽ കണ്ട് അത് സ്കിപ്പ് ചെയ്ത് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ദയവായി ആ ചാനലിൻ്റെ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ഞെക്കി ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് ഞെക്കിയാൽ, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ അത് ഇന്ത്യ ലൈവിന് നൽകുന്ന ഏറ്റവും വലിയ പിന്തുണയായിരിക്കും. ഇന്ത്യ ലൈവിനൊപ്പം സഞ്ചരിക്കുക. സ്വാമിജി നാളെ വീണ്ടും നമ്മുടെ ചാനലിലുണ്ട്.